2019 മെയ് 3 UKയിലെ വിൽഷെയറിലാണ് ഈ സംഭവം നടക്കുന്നത്. എല്ലി ഗോൾഡിന്റെ അച്ഛൻ അന്ന് 3 മണിയോടെ ജോലി കഴിഞ്ഞ് ആ വീട്ടിലേക്ക് എത്തുമ്പോൾ വീടിന്റെ മെയിൻ ഡോർ ഓപ്പൺ ആയി കിടക്കുന്നത് കണ്ടു. അദ്ദേഹം തുറന്നു കിടന്ന വാതിലിലൂടെ വീടിനുള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ സ്വന്തം മകളെ പേരെടുത്ത് 2-3 പ്രാവശ്യം വിളിച്ചെങ്കിലും മറുപടിയൊന്നും കിട്ടിയില്ല. അതോടെ മകളെ തിരഞ്ഞ് അദ്ദേഹം വീടിനുള്ളിലൂടെ നടന്ന് ഒടുവിൽ കിച്ചണിലെത്തി. അവിടെ അയാളെ കാത്തിരുന്നത് ആ അതിഭീകരമായ നടുക്കുന്ന കാഴ്ചയായിരുന്നു. എല്ലി കിച്ചൺ ഫ്ലോറിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. തന്റെ മകൾ കിച്ചൺ കബോർഡിൽ നിന്നും എന്തോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ താഴെ വീണ് അപകടം പറ്റിയതാണെന്ന് ആ പിതാവ് കരുതി. ഉടൻ തന്നെ അയാൾ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് വിവരമറിയിച്ചു. അവർ കുട്ടിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറഞ്ഞു. അതിനായി അയാൾ തന്റെ മകളെ തൊട്ടു നോക്കുമ്പോൾ അവളുടെ ശരീരം മരവിച്ചിരിക്കുന്നത് ഒരു വിറയലോടെ ആ പിതാവ് തിരിച്ചറിഞ്ഞു. അയാൾക്ക് മനസ്സിലായി തന്റെ മകൾ മരണപ്പെട്ടിരിക്കുന്നുവെന്ന്. സുഹൃത്തുക്കളെ, ആ അന്വേഷണത്തിന്റെ നാൾവഴികളിലൂടെ നമുക്ക് ഒരുമിച്ച് പോകാം. അയാൾ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ഒപ്പം എല്ലിയുടെ അമ്മയായ കരോളിനെ വിളിച്ചിട്ട് നമ്മുടെ മകൾക്ക് എന്തോ അപകടം പറ്റിയിരിക്കുന്നു, നീ ശ്രദ്ധിച്ച് വീട്ടിലേക്ക് എത്തണമെന്നും അറിയിച്ചു. വീട്ടിലെത്തിയ കരോളിനെ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവരും കരുതിയത് കിച്ചൺ കബോർഡിൽ നിന്നും എന്തോ സാധനം എടുക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ മകൾ നിലത്ത് വീണ് അപകടം പറ്റിയെന്നാണ്. എന്നാൽ ഈ സമയത്താണ് അവിടേക്ക് പോലീസ് കടന്നു വരുന്നത്. പോലീസുകാർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാര്യം മനസ്സിലായി, അവിടെ ഒരു ക്രൈം നടന്നിരിക്കുന്നുവെന്ന്. എല്ലിയുടെ കഴുത്തിൽ കുത്തുകളേറ്റിരിക്കുന്നു. അവളുടെ മുഖം ഫ്ലോറിൽ അമർന്നിരിക്കുന്നു. ആ നിലയിലാണ് ആ ബോഡി അവിടെ കിടന്നിരുന്നത്. എല്ലിയെ ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നുവെന്ന് പോലീസുകാർ ആ പാരന്റ്സിനോട് പറഞ്ഞപ്പോൾ അവർ ഒരേ സ്വരത്തിൽ തറപ്പിച്ച് ഒരു പേര് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും എല്ലിയെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൻ തന്നെയാണ്. ആരാണീ അവൻ? അതറിയാൻ എല്ലിയുടെ ബാല്യത്തിലേക്ക് നമുക്കൊന്ന് പോകണം. അവൾക്ക് 7 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അതേ പ്രായത്തിലുള്ള തോമസിനെ, അവളുടെ സഹപാഠിയായ തോമസിനെ അവൾ കണ്ടുമുട്ടുന്നത്. പിന്നീട് അവർ സുഹൃത്തുക്കളായി. പഠിക്കാൻ മിടുക്കിയാണ് എല്ലി. നേച്ചറിനോടും അനിമൽസിനോടും വളരെയധികം ഇഷ്ടവും അനുകമ്പയും, മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. അവൾക്കൊരു ലക്ഷ്യമുണ്ട്, പഠിച്ചൊരു പോലീസ് ഓഫീസർ ആകുക. 2019 എല്ലിക്ക് 17 വയസ്സായിരിക്കുന്നു. അവൾക്ക് തന്റെ സഹപാഠിയും സുഹൃത്തുമായ തോമസിനോട് പ്രണയം തോന്നിത്തുടങ്ങി. അവൾ അത് അവനോട് തുറന്നു പറഞ്ഞെങ്കിലും അവനത് റിജക്ട് ചെയ്തു. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ എല്ലിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പ്രണയത്തിലായി. അവരുടെ റിലേഷൻഷിപ്പ് അവർ എല്ലാവരോടും പറയുകയും ചെയ്തു. പ്രണയത്തിലായതോടെ എല്ലിക്ക് തോമസിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ സാധിച്ചത്. തന്റെ സുഹൃത്തും സഹപാഠിയുമായിരുന്ന തോമസിനേക്കാൾ വളരെ വ്യത്യസ്തമായിരുന്നു അത്. പിന്നീട് എന്ത് ചെയ്യണമെങ്കിലും എല്ലിക്ക് തോമസിന്റെ അനുവാദം വേണമായിരുന്നു. തോമസ് നിശ്ചയിക്കും എല്ലി ആരോട് മിണ്ടണം, ആരോട് സഹകരിക്കണം, എല്ലി എങ്ങോട്ട് പോകണം, എങ്ങോട്ട് പോകണ്ട എന്നൊക്കെ. അതൊരു ടോക്സിക് റിലേഷൻഷിപ്പായി മാറി.
എല്ലിക്ക് അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ മാഞ്ഞുപോയി. എല്ലിയുടെ ജീവിതം സങ്കടവും നിരാശയും ബാധിച്ച അവസ്ഥയിലായി. തോമസിന്റെ നിബന്ധനകൾ അവളുടെ ജീവിതത്തെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു തുടങ്ങി. എല്ലിയുടെ അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ തന്റെ മകളോട് പറഞ്ഞു, തോമസ് വളരെ പൊസസീവ് ആണെന്ന്. അങ്ങനെ 3 മാസങ്ങൾക്ക് ശേഷം ഈ ടോക്സിക് റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ അവൾ തീരുമാനിച്ചു. 2019 മെയ് 2-ന് ബ്രേക്കപ്പ് ആകാമെന്ന് തീരുമാനിച്ചുകൊണ്ട് എല്ലി തോമസിനൊരു മെസ്സേജ് അയച്ചു. ഈ മെസ്സേജ് കണ്ട തോമസ് ആകെ അസ്വസ്ഥനായി. അവൻ എല്ലിക്ക് റിപ്ലൈ നൽകി, നീ ബ്രേക്കപ്പ് ചെയ്യരുത്, നമുക്ക് എന്തുണ്ടെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന്. പക്ഷേ എല്ലി അവളെടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. മാത്രമല്ല, ബ്രേക്കപ്പ് ചെയ്യാൻ പോകുന്ന വിവരം സുഹൃത്തുക്കളെ അറിയിക്കുകയും ചെയ്തു അവൾ. അടുത്ത ദിവസം 2019 മെയ് 3 എല്ലിയെ കണ്ട് സംസാരിക്കാനായി അവൻ സ്കൂളിലേക്ക് എത്തുമ്പോൾ എല്ലി അന്ന് ലീവാണെന്നറിഞ്ഞു. ഒരു സുഹൃത്തിൽ നിന്നും അവൾ വീട്ടിലിരുന്ന് പഠിക്കുകയാണെന്നും ഇവൻ അറിഞ്ഞു. അതറിഞ്ഞതോടെ തോമസും തിരികെ തന്റെ വീട്ടിലേക്കെത്തി. അതിനുശേഷമുള്ള അവന്റെ ഓരോ പ്രവർത്തികളും എന്തോ നിശ്ചയിച്ചുറപ്പിച്ച പോലെയായിരുന്നു. അവൻ ഇട്ടിരുന്ന വൈറ്റ് ഡ്രസ് മാറ്റി ഒരു ബ്ലാക്ക് ഹുഡീസ് അണിഞ്ഞു. ഈ സമയത്ത് തോമസിന്റെ അമ്മ എവിടെയോ പോയി വീട്ടിലേക്ക് മടങ്ങി വരുന്നത് കണ്ട അവൻ വീടിനുള്ളിൽ ഒളിച്ചിരുന്നു. ആ അമ്മ വീണ്ടും പുറത്തേക്ക് പോയ ശേഷം അവൻ വീട്ടിലെ കാറുമെടുത്ത് പുറത്തേക്കിറങ്ങി. അവൻ എത്തിയത് എല്ലിയുടെ വീട്ടിലേക്കായിരുന്നു. അവളെ കണ്ടപാടെ അവൻ പറഞ്ഞത് ബ്രേക്കപ്പ് വേണ്ട, നമുക്ക് കല്യാണം കഴിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെയായിരുന്നു. പക്ഷേ അവൾ അതിനെ എതിർത്തു. അവനോടൊപ്പമുള്ള ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് അവൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ പറഞ്ഞു. അതോടെ തർക്കം മൂത്ത് വലിയ വഴക്കായി. അവൻ അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. ആ മരണവെപ്രാളത്തിൽ എല്ലി അവന്റെ മുഖത്തും കഴുത്തിലുമൊക്കെ മാന്താൻ തുടങ്ങി. ഈ സമയത്താണ് കിച്ചണിലിരിക്കുന്ന കത്തി അവൻ കണ്ടത്. ഇടത് കൈകൊണ്ട് അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നതിനൊപ്പം വലത് കൈകൊണ്ട് ആ കത്തി എടുത്ത ശേഷം 13 തവണ അവളുടെ കഴുത്തിലേക്ക് അവൻ കുത്തി. അവൾ കമിഴ്ന്ന് നിലത്തേക്ക് വീണ് പിടഞ്ഞു മരിച്ചു. പിന്നീട് ആ കൊടും ക്രിമിനൽ അവൻ ചെയ്ത തെറ്റിന്റെ തെളിവുകൾ ഓരോന്നായി നശിപ്പിക്കാൻ തുടങ്ങി. എല്ലിയെ കുത്തിയ കത്തി അവൻ അവളുടെ കഴുത്തിൽ നിന്നും ഊരിയെടുത്തു. പിന്നെ അതിൽ പതിഞ്ഞ അവന്റെ ഫിംഗർ പ്രിന്റ്സ് ഒക്കെ ക്ലീൻ ചെയ്തു. വീണ്ടും ആ കത്തി അതേപോലെ എല്ലിയുടെ കഴുത്തിൽ കുത്തിവെച്ചു. പിന്നീട് അവളുടെ വലത് കൈ പിടിച്ച് ആ കത്തിയിൽ പിടിപ്പിച്ചു വെച്ചു. ആദ്യം കാണുന്ന ഒരാൾക്ക് എല്ലി തന്നെ കുത്തി മരിച്ചതാണെന്ന് തോന്നണം, അതായിരുന്നു അവന്റെ ഉദ്ദേശം. പിന്നീട് അവിടെ തെറിച്ചു വീണ രക്തക്കറയൊക്കെ അവൻ തുടച്ചു വൃത്തിയാക്കി. അവന്റെ ദേഹത്ത് വീണ രക്തമൊക്കെ അവൻ കഴുകിക്കളഞ്ഞു. അപ്പോഴാണ് അവന് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. തോമസ് വീട്ടിലേക്ക് വരുമ്പോ എല്ലി പറഞ്ഞിരുന്നു, തന്റെ സുഹൃത്ത് ഇപ്പൊ വരും, ഞങ്ങൾ ഒരുമിച്ച് പുറത്തേക്ക് പോകാനുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ആ സുഹൃത്ത് ഇപ്പോൾ എത്തും. പിന്നെ തോമസ് ഒന്നും ആലോചിച്ചില്ല. എല്ലിയുടെ മൊബൈൽ ഫോൺ എടുത്ത് ആ സുഹൃത്തിനൊരു മെസ്സേജ് അയച്ചു, ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, ഇന്ന് ഞാൻ എങ്ങും പോകുന്നില്ല എന്ന്. മെസ്സേജ് കിട്ടിയ സുഹൃത്ത് എല്ലിയുടെ വീട്ടിലേക്ക് വന്നില്ല. തോമസ് കൊലപാതകത്തിന് തെളിവായേക്കാവുന്ന എല്ലാ സാധനങ്ങളും, ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ച തുണികളും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് അവൻ നേരെ അവന്റെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയ അവൻ അതെല്ലാം ഒരു കറുത്ത പ്ലാസ്റ്റിക് ബാഗിനുള്ളിലാക്കി. പിന്നീട് അതുമായി വീടിനടുത്തുള്ള ഫോറസ്റ്റിലേക്ക് പോയി. അവിടെ ആ കറുത്ത ബാഗ് ഉപേക്ഷിച്ചു. തിരികെ സ്വന്തം വീട്ടിലെത്തിയ തോമസ് തന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചു, എല്ലി എന്നെ ബ്രേക്കപ്പ് ചെയ്തതിൽ ഞാൻ ആകെ ഡിപ്രഷനിലാണ്. ആ വിഷമത്തിൽ ഞാൻ എന്റെ മുഖത്ത് ചില മുറിവുകൾ ഉണ്ടാക്കിയെന്ന്. യഥാർത്ഥത്തിൽ ആ മുറിവുകൾ എല്ലി മാന്തിയതായിരുന്നു. പിന്നീട് അവൻ തന്റെ മൊബൈൽ ഫോൺ എടുത്ത് എല്ലിയുടെ ഫോണിലേക്ക് ഒരുപാട് മെസ്സേജുകൾ അയച്ചു. നിന്നെ കാണണം, നിന്നോട് എനിക്ക് സംസാരിക്കണം, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. ഇങ്ങനെ അവൻ ചെയ്തത് അവൾക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടും മറുപടിയൊന്നും വന്നില്ല. തങ്ങൾ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഈ സമയത്താണ് എല്ലിയുടെ അച്ഛൻ ആ വീട്ടിലേക്ക് വരുന്നതും പിന്നീട് പോലീസ് എത്തുന്നതുമൊക്കെ. ഈ മാതാപിതാക്കൾ തങ്ങളുടെ മകളെ കൊന്നത് തോമസ് ആണെന്ന് തറപ്പിച്ച് പറഞ്ഞതോടെ പോലീസ് അയൽവക്കക്കാരോട് അന്വേഷിക്കാൻ തുടങ്ങി. അവിടെ ആരെങ്കിലും സംശയാസ്പദമായി വന്നു പോയോ എന്ന് അറിയാനായിരുന്നു അത്. ഒരയൽക്കാരൻ അവിടെ ഒരാൾ വന്നിരുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അയാളുടെ പ്രായവും രൂപവും പൊക്കവും ഒക്കെ പറഞ്ഞപ്പോ അത് തോമസുമായി സാമ്യമുണ്ടാകാനുള്ള സാധ്യത മനസ്സിലാക്കിയ പോലീസ് തോമസിനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. തോമസിനെ കണ്ട പോലീസ് അവന്റെ മുഖത്തെ മുറിവുകളായിരുന്നു ശ്രദ്ധിച്ചത്. പോലീസ് അവനോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം തന്നെ നീ എന്തിന് എല്ലിയെ കൊന്നു എന്നായിരുന്നു. എല്ലിയെ കൊന്നത് ഞാനല്ല എന്നവൻ നിഷേധിച്ചു. അപ്പോൾ പോലീസ് മറ്റൊരു ദൃശ്യം കാണിച്ചു കൊടുത്തു. അതൊരു ഡാഷ് ക്യാമിൽ പതിഞ്ഞ ദൃശ്യമായിരുന്നു. ഈ കാർ ഓടിച്ചു പോകുന്ന നീയല്ലേ, ഇത് നിന്റെ കാറല്ലേ എന്ന് ചോദിച്ചു. ഉടനെ അവൻ പറഞ്ഞു, ഇത് എന്റെ കാറല്ല, ഇത് ഞാനല്ല ഓടിച്ചു പോകുന്നതെന്ന്. ആ ചോദ്യത്തെയും അവൻ നിഷേധിച്ചു. പിന്നീട് പോലീസ് പോലീസിന്റെ യഥാർത്ഥ ബുദ്ധി പുറത്തെടുത്ത് അന്വേഷണം തുടങ്ങി. എല്ലി കൊല്ലപ്പെട്ട ശേഷം ഇവന്റെ മൊബൈൽ ഫോൺ അവന്റെ വീട്ടിലെ വൈഫൈയുമായി 18 മിനിറ്റ് സമയത്തേക്ക് ഡിസ്കണക്ട് ആയിരിക്കുന്നത് പോലീസ് ശ്രദ്ധിച്ചു. എല്ലി കൊല്ലപ്പെട്ട ശേഷം ഇവന്റെ ഫോൺ ഇവന്റെ വീട്ടിലെ വൈഫൈയുമായി കണക്റ്റഡ് ആയി. അതിനുശേഷം ഏതാണ്ട് 18 മിനിറ്റ് സമയത്തോളം ഈ ഫോൺ വീട്ടിലെ വൈഫൈയുമായി ഡിസ്കണക്റ്റഡ് ആയി. പിന്നീട് വീണ്ടും അത് കണക്റ്റഡ് ആയി. ഈ 18 മിനിറ്റ് ഇവൻ എവിടെയായിരുന്നു എന്നായി പോലീസിന്റെ അന്വേഷണം. ഈ ഒരു 18 മിനിറ്റ് സമയം അവന്റെ വീട്ടിൽ നിന്നും അവൻ എവിടേക്കോ ഒരു പക്ഷേ നടന്നു പോയി വന്നതാവാം. അങ്ങോട്ടൊരു 9 മിനിറ്റ്, ഇങ്ങോട്ടൊരു 9 മിനിറ്റ്. അത് എവിടേക്കാണ് അവൻ പോയതെന്ന് അറിയാൻ വേണ്ടി അന്വേഷണ സംഘം അവന്റെ വീട്ടിലേക്ക് എത്തി. ആ വീടിന്റെ ചുറ്റുപാടും പോലീസ് നിരീക്ഷിച്ചു. ഒരു 18 മിനിറ്റിനുള്ളിൽ ഇവന് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചായി അവരുടെ നിരീക്ഷണം. അങ്ങനെ നോക്കുമ്പോൾ ആ വീടിന്റെ പുറകുവശത്ത് കുറച്ചകലെയായി ഒരു ഫോറസ്റ്റ് പോലീസുകാർ കണ്ടു. അതോടുകൂടി പോലീസുകാർക്ക് ഒരു സംശയം തോന്നി, ഇവനൊരു പക്ഷേ അവിടെ ക്രൈം നടത്തിയ തെളിവുകൾ എന്തെങ്കിലും ആ ഫോറസ്റ്റിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ടാവാം. അവര് ആ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. പോലീസ് നേരെ ആ ഫോറസ്റ്റിലേക്ക് നടന്നു. കൃത്യം 9 മിനിറ്റ് കൊണ്ട് അവർ നടന്ന് ആ ഫോറസ്റ്റിലെത്തി. ഇവൻ നേരത്തെ അവിടെ കളഞ്ഞ ആ പ്ലാസ്റ്റിക് കറുത്ത ബാഗ്, തെളിവുകളടങ്ങിയ ബാഗ് അവിടെ കിടപ്പുണ്ടായിരുന്നു. അതുമെടുത്ത് തിരിച്ച് അവർ നടന്ന് വീട്ടിലേക്കെത്തി. തിരിച്ചെത്താനും 9 മിനിറ്റ്. തോമസിന്റെ ഫോൺ അവന്റെ വീട്ടിലെ വൈഫൈയുമായി ഡിസ്കണക്ട് ആയിരുന്ന ആ 18 മിനിറ്റ് സമയം അവൻ എവിടെയായിരുന്നു എന്നും എന്തിനു പോയി എന്നും പോലീസിനിപ്പോൾ കൃത്യമായ തെളിവ് ലഭിച്ചിരിക്കുന്നു.
പിന്നീട് ആ തെളിവുകൾ അവന്റെ മുന്നിൽ വെച്ച് അത് കാണിച്ചുകൊണ്ടായി അവനെ ചോദ്യം ചെയ്യൽ. താൻ പിടിക്കപ്പെട്ടുവെന്ന് അവന് മനസ്സിലായി. എങ്കിലും അവൻ ചെയ്ത കാര്യങ്ങളുടെ പകുതി മാത്രമേ അവൻ പോലീസിനോട് പറഞ്ഞുള്ളൂ. ഞാൻ എല്ലിയുടെ വീട്ടിൽ പോയിരുന്നു, കമ്പൈൻ സ്റ്റഡിക്ക് പോയതാണ്. അവിടെ ചെന്നപ്പോ എല്ലിയുമായി വഴക്കുണ്ടായി. അങ്ങനെ ഞാൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പിന്നീടൊന്നും എനിക്ക് ഓർമ്മയില്ല എന്നാണ് അവൻ പോലീസിനോട് പറഞ്ഞത്. കേസ് കോടതിയിലെത്തിയപ്പോൾ തെളിവുകളെല്ലാം അവനെതിരായിരുന്നു. കോടതിയിൽ അവന് സത്യം മുഴുവൻ പറയേണ്ടി വന്നു. ഒപ്പം എല്ലിയുടെ മാതാപിതാക്കളോടും അവൻ സോറി പറഞ്ഞു. ഇവന്റെ പ്രായം 17 വയസ്സായതിനാൽ കോടതി അവന് 12 വർഷം മാത്രമാണ് ശിക്ഷ വിധിച്ചത്. അവൻ ഏതാണ്ട് ഒരു 29 വയസ്സ് കഴിയുമ്പോഴേക്കും ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. അവന് ജീവിതം തുടങ്ങുന്ന പ്രായമാകുന്നതേയുള്ളൂ. പക്ഷേ എല്ലിയുടെ മാതാപിതാക്കൾക്ക് മകളെ നഷ്ടമായി. എല്ലിക്ക് അവളുടെ ജീവിതം എന്നേക്കുമായി നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷാവിധി കുറഞ്ഞുപോയി എന്ന് എല്ലിയുടെ മാതാപിതാക്കൾ വാദിച്ചു. കുറ്റം ചെയ്തത് മൈനർ ആണെങ്കിലും കഠിനമായ ശിക്ഷ നൽകണമെന്നും ആ മാതാപിതാക്കൾ വാദിച്ചു. അതിനുവേണ്ടി അവര് ഈ ശിക്ഷാവിധി കുറഞ്ഞുപോയി എന്ന അഭിപ്രായമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ച് ഗവൺമെന്റിലേക്ക് അയച്ചു. ഒടുവിലത് എല്ലീസ് ലോ എന്ന പേരിൽ UK-യിൽ ഒരു പുതിയ നിയമമായി മാറി. ഇതാണ് എല്ലിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. വലിയ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പ്രായത്തിന്റെ ഇളവ് നിയമത്തിൽ കൊടുക്കേണ്ടതുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ നിയമമൊക്കെ മാറേണ്ടതല്ലേ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റ്സായി രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.